ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള 10 തരം എംപ്ലോയീസ് ഉണ്ട്. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 10 types of dangerous employees. നമ്മളുടെ കൂടെയുള്ള 10 തരം ഡേഞ്ചറസ് എംപ്ലോയീസ്. ഇവര് ഈ പറയുന്ന പോലെയല്ല, നമ്മളുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചവരാ. ഇവരെപ്പോഴും നമുക്ക് തോന്നും നല്ലവരാണ് എന്ന് നമുക്ക് തോന്നും. നമ്മളുടെ റഡാറിന്റെ താഴെയാണ്, നമ്മളുടെ നോട്ടപ്പുള്ളി ആവത്തില്ല ഇവൻ. അവനറിയാം എങ്ങനെ നമ്മളുടെ നോട്ടപ്പുള്ളി ആവാതിരിക്കാം എന്നവന് നന്നായിട്ടറിയാം. അപ്പം ഞാനിവിടെ ഓരോ പേര് പറയുമ്പോഴും ഓരോ ക്യാരക്ടർ പറയുമ്പോഴും നിങ്ങളുടെ ടീമിലുള്ള ഒരാളുടെയെങ്കിലും പേര് അതിൻ്റെ നേരെ എഴുതണം ഉണ്ടെങ്കിൽ. ചില കാര്യങ്ങൾ പറയുമ്പം ഒരാൾക്കൊന്നിൽ കൂടുതൽ പേര് എഴുതേണ്ടതായിട്ട് വരും. അതായത് ഒരാളുടെ പേര് മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ എഴുതേണ്ടതായിട്ട് വരും. ഓക്കെ, അങ്ങനെയുള്ളതെല്ലാം എഴുതിക്കോളുക. ഒന്നാമത്തതാണ് ഓട്ടോമാറ്റിക് പൈലറ്റ്. Automatic pilot. ഇവൻ്റെ പ്രത്യേകത, 9 മണിക്കാണ് ഓഫീസ് ടൈമെങ്കിൽ കൃത്യം 9 മണിക്ക് വരും. 6 മണിയാണ് ഓഫീസ് ടൈമെങ്കിൽ കൃത്യം 6 മണിക്ക് പോകും. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഓട്ടോമാറ്റിക്. ഇവൻ വർഷങ്ങളായിട്ട് വേണമെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അവര് ജോലി പോകാതിരിക്കാൻ വേണ്ടി മാത്രം പണിയെടുക്കുന്നവരാണ്. Enough is enough. അതിന് മുകളിലോട്ട് അവനെ ഏൽപ്പിച്ചിരിക്കുക, ആ ഡൂവർ കാറ്റഗറിയാണിത്. ഡൂവർ. അതിന് മുകളിലോട്ട് ഒന്നും ചെയ്യത്തില്ല. അവനിൽ നിക്ഷിപ്തമായ കാര്യം മാത്രമേ അവൻ ചെയ്യത്തുള്ളൂ. വേറൊരു പണിയും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞാലും അവൻ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് അവൻ ഒഴിവാകും. ഒരിക്കലും മാറാൻ തയ്യാറാവത്തില്ല, ഒരിക്കലും പഠിക്കത്തില്ല. പഠിക്കുന്നതും ഇഷ്ടമല്ല, മാറ്റങ്ങളും ഇവന് ഇഷ്ടമല്ല. എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അതുപോലെ തന്നെ പോകുന്നതാണ് ഇവനിഷ്ടം. എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചാൽ ഇവൻ അവിടെ ഇടങ്കോലിടുകയും ചെയ്യും. ആരാണ്? Automatic pilot. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പേരെഴുതിക്കൂ. 2, messy Missy. Messy Missy, which means ഒരു ശ്രദ്ധയില്ലാത്ത ഉഴപ്പൻ, ഒരു ഡിസിപ്ലിനും ഇല്ല. രാവിലെ ഇങ്ങനെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന പോലെ ഇഞ്ഞ് പോരും. മുടി പോലും ഈരത്തില്ല, അയൺ ചെയ്യത്തില്ല, കുളിയില്ല, നനയില്ല, പ്രോപ്പർലി ഗ്രൂം ചെയ്യത്തില്ല, ഒന്നുമില്ല. യൂണിഫോം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും അയൺ ചെയ്യാതെ എടുത്തിട്ടുകൊണ്ട് ഇഞ്ഞ് പോരും. കംപ്ലീറ്റ് മെസ്സപ്പ് ആയിരിക്കും. I don't care, ഇതാണ് ഇവൻ്റെ ആറ്റിറ്റ്യൂഡ്. ഒന്നിലും ഒരു ശ്രദ്ധയില്ല, ഒന്നിലും ഒരു വൃത്തിയില്ല, ഒന്നുമില്ല. ഇവൻ്റെ ടേബിൾ ആയിക്കോട്ടെ, ഇവൻ്റെ വണ്ടികളായിക്കോട്ടെ, എല്ലാം ഇവൻ എന്തൊക്കെ നമ്മൾ കൊടുത്തു, ഇവൻ്റെ ഡെസ്ക്ടോപ്പ് നോക്കിയാൽ അറിയാം, നിറഞ്ഞു കിടക്കുക. ഒരു കാര്യവും അടുക്കും ചിട്ടയും ഇല്ലാതെ കൊണ്ടു നടക്കുന്ന ആൾ. എന്ത് കാര്യം ഏൽപ്പിച്ചാലും ഇവൻ അതിങ്ങനെ അലമ്പാക്കി കുളമാക്കി കയ്യിൽ തരും. അതാണ് മെസ്സി മിസ്സി. 3, the gloomy.
The gloomy, എപ്പോഴും മോന്ത വീർപ്പിച്ചിരിക്കുന്ന ആൾ. എന്തൊക്കെ ചെയ്താലും ചിരിയില്ല, ഒരു എനർജിയില്ല, ഒരു സന്തോഷമില്ല, എപ്പോഴും ഇത്രയും കാണും. Attitude, full of attitude. അവർക്കൊരിക്കലും ചിരിക്കുന്നത് ഇഷ്ടമല്ല. ഇവർ ആരോടും ഫ്രണ്ട്ലി ആവത്തില്ല. കസ്റ്റമറുടെ അടുത്തായിക്കോട്ടെ, ടീമിൻ്റെ അടുത്തായിക്കോട്ടെ, നമ്മളുടെ ഒട്ടും ഫ്രണ്ട്ലി ആവത്തില്ല. ലോ എനർജി ആയിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എനർജി ഇവൻ ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് കളയുകയും ചെയ്യും. അങ്ങനെ ഒരുത്തൻ അടുത്ത് വന്നിരുന്നാൽ നമുക്കെന്താ, നമുക്കും അങ്ങ് മൂഡ് ഓഫ് തോന്നും, ശരിയല്ലേ? ഇത് തന്നെയാണ് ടീമിൽ സംഭവിക്കുന്നത് വിത്ത് ലോ എനർജി. ഇവനിങ്ങനെ നെഗറ്റീവിൽ മാത്രമായിരിക്കും എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ഇവൻ്റെ കണ്ണിലൊന്നും പോസിറ്റീവ് പെടത്തില്ല, ഫുൾ ഓഫ് നെഗറ്റീവ്സ്. ഒരാളും ഇവനുമായിട്ട് കൂട്ടുകൂടാൻ നമ്മുടെ സ്ഥാപനത്തിൽ ഇഷ്ടപ്പെടത്തുമില്ല. The gloomy ഉണ്ടോ? ഉണ്ടെങ്കിൽ പേരെഴുതിക്കും. നാലാമത്തതാണ് the drama queen. The drama queen. ഇവര് ചെറിയൊരു കാര്യത്തെ പോലും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞങ്ങ് ഫലിപ്പിച്ചങ്ങ് വലിയ സംഭവമാക്കി കളയും. അതുകൊണ്ടാണ് ക്യൂൻ എന്ന് പേരിട്ടെ. എന്തൊരു ചെറിയ കാര്യത്തെ ഇവനൊരു സീനാക്കി അങ്ങ് മാറ്റും, വലിയ സംഭവമാക്കി ഇതിനെ അങ്ങ് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് ഇല്ലാത്തൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും, ഇതിനെ പറഞ്ഞ് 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 ഈ കൊതിഞ്ഞുണയും പറയുക എന്നുള്ളതാണ് ഡ്രാമ ക്യൂൻ. ഇവർക്ക് എപ്പോഴും ഈ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം ഉണ്ട്. എപ്പോഴും ഇവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടിക്കൊണ്ടേയിരിക്കണം. അതിനിവരെന്ത് ചെയ്യും? ഇങ്ങനെയുള്ള എല്ലാ കഥകളൊക്കെ ഇങ്ങനെ, അതും ഇമോഷണലി ചാർജ് സ്റ്റോറീസ് ആയിരിക്കും പറയുന്നത്. മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സിനെ ഉണർത്താൻ പറ്റുന്ന കഥകളായിരിക്കും ഇവർ ചവിട്ടിക്കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഡ്രാമ ക്യൂൻ ഒരു ഫുൾ എനർജറ്റിക് ആയിരിക്കും, മറ്റേ ഗ്ലൂമിയുടെ കൂട്ടല്ല. ഇവർക്ക് ഫുൾ എനർജിയാണ്. ഇവരും മറ്റുള്ളവരുടെ എനർജി ഇതിലേക്ക് വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ഇവർ. 5, the cancer. നമുക്കും നമ്മുടെ സ്ഥാപനത്തിനും എതിരായിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നവൻ, പെർഫോം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവനെ പുറത്താക്കാൻ നമുക്ക് പറ്റത്തില്ല. അത്യാവശ്യം പണിയെടുക്കും, പക്ഷേ എപ്പോൾ അവസരം കിട്ടിയാലും മുതലാളിയെയും കമ്പനിയെയും പ്രൊഡക്റ്റിനെയും ടീമിനെയും കസ്റ്റമറെയും മാർക്കറ്റിനെയും മഴയെയും വെയിലിനെയും എല്ലാം ഇവൻ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മാനേജ്മെന്റിനോട് ഒരു കൂറുമില്ലാത്തവൻ, മാനേജ്മെന്റിന് എഗൻസ്റ്റായിട്ട് കൂടുള്ള എംപ്ലോയീസിനെ മാറ്റിയെടുക്കുന്നവൻ, ക്യാൻസർ. ഇവനിലുള്ള ക്യാൻസർ അടുത്തടുത്തടുത്തിരിക്കുന്ന ടീമിലേക്ക് ഇവനിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. ഒരു റിവഞ്ചാണ്. ഇവനൊരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് മാനേജ്മെന്റിൻ്റെ അടുത്ത് നിൽക്കുന്നത്. The cancer. ഇവനാണ് പറഞ്ഞുണ്ടാക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വില കൂടുതലാണെന്ന്. നമ്മുടെ സെയിൽസ് ടീമിൻ്റെ കോൺഫിഡൻസ് കളയുന്നത് ഇവനാണ്. ഇവരൊക്കെ മിക്കതും വർഷങ്ങളായിട്ട് കൂടുള്ളവരായിരിക്കും ഈ പറയുന്നതൊക്കെ. അടുത്തതാണ് the home maker. ആറാമത്തത് the home maker. The home maker.
ആണുമുണ്ട് പെണ്ണുമുണ്ട്. ഇവർക്ക് ഫാമിലിയാണ് എല്ലാം. ഇവരെ ലവ് ആൻഡ് കണക്ഷനാണ് ഇവരുടെ ബേസിക് നീഡ്. ഇവർക്ക് നിൽക്കുന്ന നിപ്പിൽ ഒരൊറ്റ പോക്കാ ബാഗ് കൊടുത്തോണ്ട്. കൊച്ചു മറിഞ്ഞു വീണ്, അമ്മയ്ക്ക് വയ്യ, കുഞ്ഞമ്മയുടെ 28, എല്ലാ ദിവസവും ഇവർക്ക് എന്തെങ്കിലും ഫാമിലി ഫങ്ഷൻസ് കാണും. And they are ready to drop everything for family. ചെറിയ റീസൺ കണ്ടെത്തി ഇവരിങ്ങനെ ലീവ് എടുത്തുകൊണ്ടേയിരിക്കും. എത്രയും പെട്ടെന്ന് പോവുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ചിന്ത. ഇവരെപ്പോഴും ഈ പേഴ്സണൽ എമർജൻസീസ് കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ഇവർക്ക് എക്സ്ക്യൂസുകൾ കാണും. ഏഴാമത്തത് the play boy or play girl. ഓഫീസിൽ വരുന്നത് തന്നെ കുൽസിത പ്രവർത്തികൾക്ക് വേണ്ടിയാണ്. ഇവരുടെ ഈ വർക്ക് പ്ലേസ് തന്നെ ഇവരെ സംബന്ധിച്ച് ഒരു ഡേറ്റിങ്ങിന് വേണ്ടി വരുന്ന ഒരു പാർക്കിൽ വരുന്ന ഫീലിൽ അവർ വരും. കുളിച്ച് നല്ല സെറ്റായി പൊളി അടിപൊളി സ്പ്രേ ഒക്കെ അടിച്ച് ഇവൻ ഭയങ്കര മസിലൊക്കെ കാണിച്ച് ഭയങ്കര സെറ്റിലേ ഇവൻ വരത്തുള്ളൂ. ഇവൻ വരുന്നത് തന്നെ ആരെ വളയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇവൻ ഈ പുതിയ ഹയറൊക്കെ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് പെൺപിള്ളേർ. ഇത് പെൺപിള്ളേർക്കുണ്ടേ, ഇവളുമാർ വരുന്നത് തന്നെ ആരെ ചൂണ്ടാൻ പറ്റും എന്നുള്ളതാണ്. നല്ല സ്റ്റാർ പെർഫോമേഴ്സിനെ ഇവളുമാർ വന്ന് വളച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. നമ്മൾ ആലോചിക്കുക, എടാ 100 110 ഓടിക്കൊണ്ടിരുന്നവൻ ഇതെന്തോ പറ്റി എന്ന്. അപ്പൊ നോക്കിയാൽ മതി, നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്ലേ ബോയ് അല്ലെങ്കിൽ പ്ലേ ഗേൾ വന്നു എന്ന് മനസ്സിലാവും. അപ്പൊ ഇവർക്ക് എന്തില്ല, ഒരു ഫോക്കസും ഇല്ല. ഇവരിങ്ങനെ മനഃപൂർവ്വം മറ്റുള്ളവരെ അവരുടെ വലയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. 8, the time stealers. Time stealers, സമയം മോഷ്ടിക്കുന്നവർ. ഒരു ദിവസം ഇവൻ ഒരു 25 തവണ പെടുക്കാൻ പോണം, ഇവനൊരു 15 ചായ കുടിക്കണം, ഇവനങ്ങ് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണകുണ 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 പറഞ്ഞ് പണിയെടുക്കുന്നവൻ്റെ അടുത്ത് വരെ പോയിരുന്ന് അവനെ കൊണ്ട് പണിയെടുപ്പിക്കത്തില്ല. ഒരു ചെറിയ ടാസ്ക് പോലും ഇവൻ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇത്രയാക്കും. ഇവൻ എങ്ങനെ ഈ പണി പൂർത്തിയാക്കാതിരിക്കാൻ പറ്റും എന്ന് റിസർച്ച് നടത്തുന്നവനാണ്. ഒരിക്കലും ഡെഡ് ലൈൻ മീറ്റ് ചെയ്യത്തില്ല, ഒരിക്കലും. ഇവൻ ലേറ്റായിട്ടേ വരത്തുള്ളൂ. ഒരു ഗുണമുണ്ട്, നേരത്തെ പോവും. എന്നും ഇവന് വെക്കേഷൻ വേണം. ഇവനാ വന്ന് ചോദിക്കുന്നത്, നാളെ മറ്റേ എല്ലാ അമ്പലത്തിലെ പൊങ്കാലയായിരുന്നു, അവധിയുണ്ടോ സാറേ? ഇത് ഇവൻ്റെ പരിപാടിയാണ്. ഒരു കാര്യം ഓർത്തോണം, time theft is money theft. എഴുതിക്കോ. നമ്മളുടെ സമയം ആരെങ്കിലും മോഷ്ടിക്കുന്നുണ്ട് എങ്കിൽ അത് പണം മോഷ്ടിക്കുന്നതിന് തുല്യമാണ്. Time theft is money theft. അതുകൊണ്ട് നമ്മുടെ സമയം ആരും മോഷ്ടിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. നമ്മളുടെ മാത്രമല്ല, നമ്മളുടെ ടീമിൻ്റെയും. കാരണം time theft is money theft. അടുത്തതാണ് the chat bot. 9, the chat box.
ഇവരാണ് ഈ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയൽക്കൂട്ടം പരിപാടിയാണ് ഓഫീസിൽ വന്നിരുന്നത്. ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റുള്ളവരെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാറ്റ് ബോക്സ്. പത്താമത്തതാണ് know it all. Know it all. ഇവന് എല്ലാം അറിയാം, ഇവനെ ഒരിക്കലും കോച്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചോദിച്ചാലും നമുക്ക് എത്ര വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് അറിയാം സാറേ, അറിയാം. എന്തെങ്കിലും ഒരു കാര്യം ഇവന് പറഞ്ഞു കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ, മോനെ എടാ ഈ എക്കോ ബാക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ 131 എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് നീ എന്ത് സാർ ഇവൻ്റെ ഗ്ലാസ് ഇങ്ങനെ കമത്തി വെച്ചിരിക്കുക. ഒരറിവ് പോലും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താ? I know it, എനിക്കതറിയാം. Not coachable. ഇവൻ കോച്ചബിൾ അല്ല, ഇവനും ഡേഞ്ചറസ് ആണ്. ഇവൻ ലിസൺ ചെയ്യുന്നതായി അഭിനയിക്കും, ശരിക്കും ഇവൻ ഒന്നും കേൾക്കത്തില്ല. നമ്മൾ പറയുന്നത് ഇവൻ കേൾക്കത്ത് പോലുമില്ല. ഇവൻ എപ്പോഴും ഇവൻ്റെ പണ്ടത്തെ അച്ചീവ്മെന്റ്സിനെ കുറിച്ച് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നവനാണ്. പണ്ടേ മറ്റേ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ എന്തുവായിരുന്നു ഞങ്ങളവിടെ, അവൻ്റെ സ്കില്ലിനെ കുറിച്ചും അവൻ്റെ പെർഫോമൻസിനെ കുറിച്ചും ഇങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കും. ഒരുത്തനെങ്കിലും നമ്മളുടെ കൂട്ടത്തിൽ ഈ 10 എണ്ണത്തിൽ പെട്ടതുണ്ടെങ്കിൽ നമ്മൾ തീർന്നു, വളരില്ല. ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വളരില്ല. കാരണം ഇവൻ നമ്മളെ ഇങ്ങനെ ചവിട്ടി പിടിക്കും. നമ്മുടെ കൂടെ ഒരു 10 പേരുണ്ടെന്നിരിക്കട്ടെ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിൽ 9ഉം ചിലപ്പം നല്ലതായിരിക്കും, ഏതെങ്കിലും ഒരുത്തനായിരിക്കും ഇതിനകത്തെ പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇവനെയും കൊണ്ടുപോകുമ്പോൾ നമ്മൾ നേരം വെളുത്തെണ്ണീക്കുമ്പോൾ തൊട്ട് ചിന്തിക്കുന്നത് ഇവനിട്ടൊരു പണി എങ്ങനെ കൊടുക്കാവുന്ന. ഏതാ ഫൗണ്ടറുടെ സമയം എന്തിനു വേണ്ടിയിട്ട്? ഇന്ന് ഇവനെ മീറ്റിങ്ങിൽ എങ്ങനെ വലിച്ചു കീറാം. മീറ്റിംഗ് എന്തുവാ? ഇവനെ കീറിയൊട്ടിക്കുന്നതാ മെയിൻ പരിപാടി. നമ്മുടെ ടാർഗറ്റ് തന്നെ ഇവനെ കീറുക എന്നുള്ള സത്യമാണോ? നമ്മുടെ ടാർഗറ്റ് ആ 9 പേരുടെ പ്രൊഡക്ടിവിറ്റിയെ കുറിച്ചോ 9 പേര് അടുത്തത് എന്ത് ചെയ്യണമെന്നല്ല, ഇവനെ കീറുക എന്നുള്ളതാണ് മുതലാളിയുടെ ഏറ്റവും വലിയ. ഇവനെ പറഞ്ഞു വിടാൻ പറ്റുമോ? കാരണം ഇവൻ അത്യാവശ്യം പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ എന്തേ ചെയ്യാൻ പറ്റൂ? അതിനുള്ള ഉപാധിയാണ് മീറ്റിംഗ്. എപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഒരു എംപ്ലോയി നമ്മൾക്ക് തലവേദനയാകുന്നുണ്ടോ എന്ന് എപ്പം മനസ്സിലാക്കാം? എപ്പോൾ നമ്മുടെ ടീമിൽ ഒരാൾ എങ്കിലും നമ്മളുടെ മെന്റൽ ബാൻഡ് വിഡ്ത്ത്, അതായത് നമ്മുടെ സ്വസ്ഥതയിലേക്ക് കടന്നു വരുന്നോ, അപ്പം മനസ്സിലാക്കിക്കോട്ടെ it's time for him to go. ഇവനെ പറഞ്ഞു വിടാൻ സമയമായി. കാരണം നമ്മുടെ മെന്റൽ ബാൻഡ് വിഡ്ത്തിലാണ് ഇവൻ കയറി കളിക്കുന്നത്. ഇവന്മാരുടെ പ്രശ്നം എന്താ? ഇത് നമ്മളുടെ റഡാറിൽ പെടാതെ, നമ്മളുടെ റഡാറിന് കീഴെ, നമ്മളുടെ ശ്രദ്ധയിൽ പെടാതെ ഒളിച്ചിരിക്കുന്നവന്മാരാണിവർ. ഭയങ്കര ഡേഞ്ചറസ് എംപ്ലോയീസ് ഈ 10 പേര്. ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല നമ്മളുടെ കൂടെ.